ഹലോ, അവസാനം നമ്മൾ ഏകദേശം മുകളിലെത്തിയിരിക്കുന്നു. ആദ്യം ഞാൻ വെച്ചതായിരിക്കും ടോപ്പ് ഡെക്കുന്ന ഇതല്ല, കുറച്ചുകൂടെ സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കേബിൾ കാറൊക്കെ പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ കരുതി ആകെ 7-8 പേരൊക്കെ കാണത്തുള്ളൂ, പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു, മലയാളികൾ കുറവായിരുന്നു. മുകളിൽ ചെല്ലുമ്പോഴാണെങ്കിൽ നല്ല കാറ്റാണ്, നല്ലൊരു പീസ്ഫുൾ മൈൻഡ് നമുക്ക് അവിടെ കിട്ടും. എന്താ പറയുക, ഒരു വെയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നല്ലൊരു ക്ലൈമറ്റും കൂടെ ആയിരുന്നു നമുക്ക് കിട്ടിയത്. അങ്ങനെ അവിടെ എല്ലാം നടന്ന് കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ കുറേ മൊമെൻറ്റ്സ് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഞാൻ അതെല്ലാം അവിടെ നടന്ന് ആസ്വദിക്കുമായിരുന്നു. അതെനിക്ക് ഇവിടെ ബെഞ്ചസ് ഒക്കെ ഉണ്ട് ഇരിക്കാനായിട്ട്. എനിക്ക് ഇതിൻ്റെ പുറകെ കാണുന്നതാണ് രാമക്ഷേത്രം. നമ്മൾ അവിടെ കയറിയില്ല. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ എന്താ മ്യൂസിയം നമ്മൾ ചെന്നപ്പം എന്തോ വർക്കിങ്ങിൻ്റെ ഇതായിട്ട് അടച്ചിട്ടേക്കുന്നത് അവിടെ കയറാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് നടന്ന് തന്നെ വന്നു. പോകുന്ന കണക്കല്ല, തിരിച്ച് വരുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ നേരെ നമ്മൾ വന്ന് കാറിൽ കയറി കയറിയപ്പോൾ ഏട്ടനൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുത്തായിരുന്നു. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം. നമ്മൾ ഇറങ്ങിയപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇന്നപ്പോൾ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ചെന്നത് കൊട്ടാരക്കരയിലുള്ള ലക്ഷ്മി എഡിബിൾസിലാണ് ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് നൂൽ പൊറോട്ടയും ചിക്കൻ റോസ്റ്റും ബീഫ് റോസ്റ്റും പിന്നെ ക്വാർട്ടർ അൽഫാമും ഓർഡർ ചെയ്തു. നല്ല വിശപ്പുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അതാണ് കുടിക്കാനായിട്ട് ഓറഞ്ച് ജ്യൂസും ലൈം ജ്യൂസും ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി. അവിടുത്തെ നല്ല ഫുഡും കാര്യങ്ങളുമാണ്. അതെനിക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.